അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധ റമദാൻ മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ള ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. വളരെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ, കൂടുതൽ പ്രതിഫലം കരസ്ഥമാക്കുവാൻ, നമ്മിൽ നിന്ന് സംഭവിച്ചു പോയതായ വീഴ്ചകൾ, പോരായ്മകൾ, ന്യൂനതകളൊക്കെയും പരിഹരിക്കാൻ ഉപകരിക്കുന്ന ഒരു മാസം കൂടിയാണ് വിശുദ്ധ റമദാൻ മാസം. മാനവലോകത്തിന് മാർഗദർശനമായി പരിശുദ്ധ ഖുർആൻ അല്ലാഹു അവതരിപ്പിച്ചതായ വിശുദ്ധ റമദാൻ മാസം. നോമ്പിന് വേണ്ടി ഈ റമദാൻ മാസത്തെ തിരഞ്ഞെടുത്തതിന്റെ കാരണമായി വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. വിശുദ്ധ റമദാനിലെ വളരെ അനുഗ്രഹീതമായ ഒരു രാത്രിയിലാണ് നാം പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചത്. മനുഷ്യർക്ക് വഴികാട്ടിയായി അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് വളരെ വ്യക്തമാക്കുന്ന രീതിയിൽ പല ഘട്ടങ്ങളിലും പരിഭ്രമിച്ചു പോകുന്നതായ മനുഷ്യർ മുന്നോട്ടുള്ള യാത്ര എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാതെ പരിഭ്രമിച്ചു നിൽക്കുമ്പോൾ അവരുടെ മുന്നോട്ടുള്ള ഗമനത്തിന് വ്യക്തമായ സൂചന, വ്യക്തമായ നിർദ്ദേശം നൽകുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഇന്ന് ഇസ്ലാമിനെ പരിചയപ്പെടാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതും വ്യക്തവുമായ ഒരു ദൃഷ്ടാന്തമാണ് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിനെ കുറിച്ച് ചർച്ച ചെയ്യാതെ ഒരു റമദാനും കഴിഞ്ഞു പോകാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടാതെ ഒരു റമദാനും കഴിഞ്ഞു പോകാൻ പാടില്ല. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് നിന്നും വിട പറയുന്ന വേളയിൽ ഈ സമുദായത്തിന് സമ്മാനിച്ചിട്ട് പോയ രണ്ടു കാര്യങ്ങളിൽ ഒന്നാമത്തേതാണ് പരിശുദ്ധ ഖുർആൻ. വളരെ ശ്രദ്ധിക്കണം, ആരാണ് ഈ ലോകത്തിന് സമ്മാനം നൽകിയിട്ട് പോയത്? നമുക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ വിലപിടിപ്പുള്ളതായ രണ്ട് സമ്മാനങ്ങളിൽ ഒന്നാണ് വിശുദ്ധ ഖുർആൻ. മറ്റൊന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുവചനങ്ങളാകുന്ന ഹദീസുകൾ. ഈ രണ്ടു കാര്യങ്ങൾ മുറുകെ പിടിക്കുന്നിടത്തോളം കാലം നിങ്ങൾ വഴിതെറ്റിപ്പോകുകയില്ല എന്നും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇന്ന് സമൂഹം വഴിതെറ്റിപ്പോകുന്നത് ഈ രണ്ടു കാര്യങ്ങൾ സ്വീകരിക്കാത്തത് കൊണ്ടാണ്. അത് മുസ്ലിമീങ്ങളാകട്ടെ അമുസ്ലിമീങ്ങളാകട്ടെ, മതവിശ്വാസികളാകട്ടെ മതനിഷേധികളാകട്ടെ, ആരുമാകട്ടെ, ഈ പരിശുദ്ധ ഖുർആനിലും ഹദീസിലുമുള്ളതായ നിർദ്ദേശങ്ങൾ മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രമുള്ളതല്ല. ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും സന്മാർഗമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ അവതരിച്ചത്. പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനങ്ങൾ പലതും യാ അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടാണ്. മുഴുവൻ ജനങ്ങൾക്കും സ്വീകരിക്കാവുന്ന ധാരാളം നിർദ്ദേശങ്ങൾ പരിശുദ്ധ ഖുർആനിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ നിർദ്ദേശങ്ങൾ വേണ്ട രീതിയിൽ പഠിക്കാതെയും മനസ്സിലാക്കാതെയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാതെയുമുള്ള ജീവിതമാണ് ഇന്ന് ജനങ്ങൾ നയിക്കുന്നത്. അതുകൊണ്ടാണ് പലതരത്തിലുമുള്ളതായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. വിശുദ്ധ ഖുർആൻ എടുത്ത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ, വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ പരിഹരിക്കപ്പെടാത്തതായ ഒരു പ്രശ്നവും ഒരു വിഷയവും നമ്മുടെ മുന്നിലുണ്ട്. ഇന്ന് ഇസ്ലാമിക വിരോധികൾ, ഇസ്ലാമിക വിരുദ്ധർ, അവരൊക്കെയും മുസ്ലിമീങ്ങളുടെ ഹൃദയത്തിൽ പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നതിന് വേണ്ടി അവർ സ്വീകരിച്ചിരിക്കുന്ന ആശയങ്ങൾ, ആദർശങ്ങൾ, അതിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്നതിന് വേണ്ടി പല രീതിയിലുള്ളതായ അഭിപ്രായങ്ങളും ആശയങ്ങളും പങ്കുവെക്കാറുണ്ട്. സാന്ദർഭികമായി ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതിലൊന്നും പെട്ടുപോയി ഇസ്ലാമിനെ കുറിച്ചോ ഇസ്ലാമിക നിയമങ്ങളെ കുറിച്ചോ വിശുദ്ധ ഖുർആനിനെ കുറിച്ചോ ഒരു തെറ്റിദ്ധാരണ നമ്മുടെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചതിന്റെ തുടക്കത്തിൽ തന്നെ അല്ലാഹു പറഞ്ഞത് ലാ റൈബ ഫീ, ലാ റൈബ ഫീ. വിശുദ്ധ ഖുർആനിൽ സംശയത്തിന് യാതൊരു വകുപ്പുമില്ല, യാതൊരു അവകാശവുമില്ല. ആ നിലയ്ക്ക് അള്ളാഹുവിൽ നിന്നും അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ്. അതിന്റെ ആശയങ്ങൾ, അതിന്റെ അർത്ഥങ്ങൾ, അതിന്റെ വാക്കുകൾ, അതിന്റെ അക്ഷരങ്ങൾ. ഇന്ന് ഇസ്ലാമിക വിരോധികൾ അതല്ലെങ്കിൽ യുക്തിവാദികളൊക്കെയും പറയുന്നത് ഈ ആധുനിക കാലഘട്ടത്തിൽ, ഇത്രയധികം പുരോഗതി കൈവരിച്ചതായ കാലഘട്ടത്തിൽ, ശാസ്ത്രം ഇത്രയും വളർന്നതായ കാലഘട്ടത്തിൽ, ടെക്നോളജി ഇത്രയും വികസിച്ചതായ കാലഘട്ടത്തിൽ, 1400 വർഷങ്ങൾക്ക് മുന്നേ അഥവാ 6-ാം നൂറ്റാണ്ടിൽ അവതരിച്ചതായ ഒരു ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കി ജീവിക്കണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു വിഭാഗം ആൾക്കാർ അതനുസരിച്ച് ജീവിക്കുന്നു എന്ന് കരുതുമ്പോൾ എത്രത്തോളം അപകടമാണ്, അതല്ലെങ്കിൽ എത്രത്തോളം അർത്ഥശൂന്യമാണ് എന്ന് ഇസ്ലാമിക വിരുദ്ധർ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം അവിടെയാണ്. അതൊരു കേവലം ഒരു വ്യക്തി എഴുതിയതാണ് എങ്കിൽ, പരിശുദ്ധ ഖുർആനിന്റെ ആശയം ഒരു വ്യക്തിയുടേതായിരുന്നുവെങ്കിൽ ഈ പറഞ്ഞതുപോലെ കാലഘട്ടം മാറുന്നതിനനുസരിച്ച് അത് കാലാഹരണപ്പെട്ടു പോകുമായിരുന്നു. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്ന അല്ലാഹുവിന്റെ ആശയങ്ങളായതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിനൊരു പ്രത്യേകതയുണ്ട്. കാലഘട്ടത്തിനനുസരിച്ച് അത് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാലഘട്ടം മാറുന്നതിനനുസരിച്ച് ഖുർആൻ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ചതായ അതേ വാക്കുകൾ, അതേ അക്ഷരങ്ങൾ തന്നെയാണ് ഇന്നും ഈ ഖുർആനിലുള്ളത്. ബഹുമാനപ്പെട്ട മൂന്നാം ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ പകർത്തി എഴുതിയതായ മുസ്ഹഫിന്റെ കോപ്പികളാണെന്ന് ലോകത്തുള്ളതെങ്കിൽ അന്നുണ്ടാക്കിയതായ ആ മുസ്ഹഫ് ഇന്നും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ എഴുതിയിരിക്കുന്ന അതേ അക്ഷരങ്ങൾ, അതിൽ എഴുതിയിരിക്കുന്ന അതേ വാക്കുകൾ തന്നെയാണ് ഇന്നും വിശുദ്ധ ഖുർആനിലുള്ളത്. പക്ഷേ അതിന്റെ ആശയങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതായ പ്രശ്നങ്ങൾ എന്താണോ അതിനൊക്കെയും കാരണം എന്താണെന്ന് പരിശുദ്ധ ഇസ്ലാം വ്യക്തമാക്കുന്നുണ്ട്. അതിനുള്ള പരിഹാരം എന്താണെന്ന് പരിശുദ്ധ ഇസ്ലാം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, രണ്ടാഴ്ച മുന്നേ നമ്മളൊക്കെയും കേട്ട് ഇപ്പോഴും നിരന്തരമായിട്ട് ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നതായ ഒരു വിഷയമാണ്. നമുക്കറിയാം, വെഞ്ഞാറമൂട്ടിൽ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ അതിദാരുണമായ രീതിയിൽ, ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയത്. ഒരുപക്ഷെ ഇത്രത്തോളം ചർച്ച വന്നത് ആ ഒരു കൊലപാതകത്തിന്റെ ക്രൂരത കൊണ്ടല്ല, ആ പ്രതി കൊല്ലപ്പെട്ടവരും കൊലയാളിയുമല്ല, ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണ്. കാരണം ഇതിൽ ഇതുപോലെയുള്ള ക്രൂരത നിറഞ്ഞതായ കൊലപാതകങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇതുപോലെയുള്ള ആക്രമണങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെയും മറ്റു മതവിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് ഇതുപോലെ ഉള്ളതായ നിരന്തരം രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന, അതല്ലെങ്കിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്നതായ ചർച്ചകൾ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് പ്രത്യേക ഒരു മതവിഭാഗമായതുകൊണ്ട് തന്നെ, മുസ്ലിം മതവിഭാഗമായതുകൊണ്ട് തന്നെ നിരന്തരമായിട്ടതുമായി ബന്ധപ്പെട്ടതായ ചർച്ച, ഹോസ്പിറ്റലിൽ നിന്നും എഴുന്നേൽക്കുന്നതും കിടക്കയിൽ നിന്നും എഴുന്നേൽക്കുന്നതും ബാത്റൂമിലേക്ക് പോകുന്നതും അടക്കമുള്ളതായ കാര്യങ്ങൾ മുഴുവനും ഓരോ മണിക്കൂറിലും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്, വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രശ്നം അതിനെ നമ്മൾ ലഘൂകരിക്കുകയല്ല, അത് വലിയ ഒരു ക്രൈം തന്നെയാണ് നടന്നിരിക്കുന്നത്.
ഒരിക്കലും നീതീകരിക്കാനാകാത്ത, ന്യായീകരിക്കാനാകാത്തതായ ഒരു ക്രൈം തന്നെയാണ് നടന്നിരിക്കുന്നത്. അതിന്റെ കാരണമായി പറയുന്നത് ശക്തമായ സാമ്പത്തിക പ്രതിസന്ധി, വലിയ കടബാധ്യത ആ കുടുംബത്തെ ബാധിച്ചിരുന്നു എന്നുള്ളതാണ്. അവരുടെ ആഡംബരം നിറഞ്ഞതായ ജീവിതം, അതല്ലെങ്കിൽ കടങ്ങൾ പെരുകുമ്പോൾ അതിനെ മറികടക്കാൻ ഒന്നിനു പിറകെ ഒന്നായിട്ട് മറ്റു മാർഗങ്ങളിൽ നിന്നും കടം വാങ്ങിക്കൊണ്ടിരുന്നത് അവരുടെ സാമ്പത്തിക ഭദ്രതയെ തകർത്തു എന്നും അവരുടെ കടം വർദ്ധിപ്പിച്ചുവെന്നും വാർത്ത വരുമ്പോൾ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇസ്ലാമിക വിരുദ്ധർ പറയുന്നതായ 6-ാം നൂറ്റാണ്ടിൽ അവതരിച്ചതായ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു വ്യക്തമായി പറഞ്ഞതാണ്, വലാ തജ്അൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുഖിക വലാ തബ്സുതുഹാ കുല്ലൽ ബസ്തി ഫതഖുദ മലൂമൻ മഹ്സൂറാ. നിങ്ങൾ ചിലവ് ചെയ്യുമ്പോൾ വളരെ പിശുക്കി ചെലവഴിക്കുന്നതായ സ്വഭാവം നിങ്ങൾ മാറ്റണം. അതിന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചതായ, വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചതായ രീതി വലാ തജ്അൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുഖിക, അഥവാ പിരടിയിലേക്ക് രണ്ട് കൈയും ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നതായ ഒരു രീതി, ആ രീതിയാണ്. അഥവാ ചെലവഴിക്കുകയില്ല, ശക്തമായ പിശുക്ക് കാണിക്കുക, ആവശ്യമുള്ളത് ചെലവഴിക്കാതെ, ആവശ്യമുള്ളതിനനുസരിച്ച് ചെലവഴിക്കാതെ സമ്പത്തുണ്ടായിട്ടും പിശുക്ക് കാണിക്കുന്ന ഒരു രീതി അതൊരിക്കലും പാടില്ല നബിയെ. ഇത് താങ്കൾ താങ്കളുടെ അനുയായികൾക്ക് പറഞ്ഞു കൊടുക്കണം. പിശുക്ക് മനുഷ്യനെ വലിയ ആപത്തിലേക്ക് കൊണ്ടെത്തിക്കും. ഭാര്യമാർക്ക്, കുട്ടികൾക്ക്, ഇങ്ങനെയുള്ളവർക്ക് ചെലവിന് കൊടുക്കുക, അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടത്, സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്നതായ ആളുകളെ സഹായിക്കുക, ഈ വിഷയത്തിലൊക്കെയും പിശുക്ക് കാണിക്കുന്ന ഒരു രീതി അതൊരിക്കലും നല്ലതല്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതിന് ശേഷം പറയുന്നു, വലാ തബ്സുതുഹാ കുല്ലൽ ബസ്തി, എന്നാൽ അങ്ങേയറ്റം കൈയഴിച്ചു ചെലവാക്കുന്ന ഒരു രീതി അതും നിങ്ങൾക്ക് പാടില്ല. വലാ തബ്സുതുഹാ കുല്ലൽ ബസ്ത്, നിങ്ങളുടെ കരങ്ങൾ അങ്ങേയറ്റം നീട്ടരുത് എന്നാണ് വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച ഒരു രീതി. അഥവാ വരവിനപ്പുറത്തേക്കുള്ള ചെലവ്, നിങ്ങളുടെ സാമ്പത്തികം മുഴുവൻ നഷ്ടപ്പെട്ടു പോകുന്നതായ രീതിയിലുള്ള ചെലവ്, നിങ്ങൾക്ക് അധിക ബാധ്യത ഉണ്ടാക്കുന്ന രീതിയിലുള്ളതായ ചെലവഴിക്കൽ അത് പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഫതഖുദ മലൂമൻ മഹ്സൂറാ, നിങ്ങൾ നിന്ദ്യരായി പരാജിതരായി ഇരുന്നു പോകുമെന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നു. നിങ്ങൾ ആത്മഹത്യയുടെ കാരണം എടുത്തു നോക്കൂ. രണ്ട് വിഷയങ്ങളായിരിക്കും പ്രധാനമായിട്ടും ആത്മഹത്യകളിൽ കാണാനുള്ളത്. ഒന്ന് സാമ്പത്തികമായ പ്രശ്നങ്ങൾ, മറ്റൊന്ന് മാനസികാഘാതങ്ങൾ. മാനസിക സംഘർഷങ്ങളുടെയും സാമ്പത്തിക പ്രശ്നങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് അധികം ആത്മഹത്യകളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്.
സമ്പത്ത് അത് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. അതെങ്ങനെ സമ്പാദിക്കണം, എങ്ങനെ ചെലവഴിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായമായ സൂറത്തുൽ ബഖറ, അതിലെ ഏറ്റവും വലിയ ആയത്ത് സമ്പത്തുമായി ബന്ധപ്പെട്ടതാണ്. എങ്ങനെയാണ് സാമ്പത്തിക ഇടപാടുകൾ നടത്തേണ്ടത് എന്ന രീതി എന്നതിനെ കുറിച്ചാണ് ആ സൂറയിലെ ഏറ്റവും വലിയ ആയത്ത് വ്യക്തമാക്കുന്നത്. ഇങ്ങനെ സാമ്പത്തികമായ വിഷയത്തിൽ നിങ്ങൾ ആത്മഹത്യയിലേക്ക് പോകാതെ, അപകടത്തിലേക്ക് പോകാതെ നിങ്ങൾ ജീവിക്കണമെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്ന രീതി മിതമായ രീതിയിലായിരിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അധികം പിശുക്കും പാടില്ല, ധൂർത്തും പാടില്ല. ചെലവ് വർദ്ധിക്കുമ്പോൾ, ആർഭാടം വർദ്ധിക്കുമ്പോൾ പണം കണ്ടെത്താൻ വിവിധ മാർഗങ്ങൾ സ്വീകരിക്കും. അത് വലിയ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കും, നിങ്ങളെ പരാജയപ്പെടുത്തുമെന്നും നിങ്ങളെ മാനസികമായി അങ്ങേയറ്റം തളർത്തിക്കളയുമെന്നും പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി മറ്റൊരു ലേറ്റസ്റ്റ് സംഭവം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുകയാണ് എങ്കിൽ അതും വേറൊരു മതവിഭാഗത്തിൽപ്പെട്ടതായത് കൊണ്ട് തന്നെ മാധ്യമങ്ങൾ മൂടിവെച്ച് ലഘൂകരിക്കാൻ ശ്രമിച്ചതായ ഒരു സംഭവം പ്രാദേശിക മാധ്യമങ്ങളുടെ ഇടപെടൽ കൊണ്ട് വീണ്ടും ചർച്ചയായി അതിന്റെ കുറ്റവാളികളിലേക്കും അതിന്റെ കാര്യകാരണങ്ങളിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വെള്ളിയാഴ്ച അതിരാവിലെ കോട്ടയം ഏറ്റുമാനൂരിനടുത്ത് റെയിൽവേ ട്രാക്കിൽ ഒരു സ്ത്രീയുടെയും 10-11 വയസ്സുള്ളതായ രണ്ട് പെൺകുട്ടികളുടെയും ചിന്നിച്ചിതറിയതായ മൃതദേഹങ്ങൾ കണ്ടെത്തി. അഥവാ കുടുംബ പ്രാരാബ്ദങ്ങൾ മൂലം, കുടുംബ പ്രശ്നങ്ങൾ മൂലം ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയും അവരുടെ രണ്ട് മക്കളും ട്രെയിനിന്റെ മുന്നിൽ ആത്മഹത്യ ചെയ്തതായ വാർത്ത, അത് കേവലം ആത്മഹത്യ എന്ന നിലയ്ക്ക് ചെറിയ ഒരു ചർച്ചയിലൂടെ അവസാനിച്ചപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് തേടിപ്പോയി. നമുക്കറിയാം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗം എന്ന് പറയുന്നത് പ്രത്യേകം ഹോൾഡുള്ള ഒരു വിഭാഗമാണ്. അതിന്റെ ഉന്നതർക്കയും ഇടപെട്ടുകൊണ്ട് അതിന്റെ കാര്യകാരണങ്ങൾ അങ്ങേയറ്റം മറച്ചു വെക്കാൻ ശ്രമിച്ചപ്പോൾ അത് പുറത്തു കൊണ്ടുവരണം, എന്താണ് അതിന്റെ കാരണം, വളരെയധികം മനസ്സിനെ വേദനിപ്പിച്ചതായ സംഭവമാണ്. എല്ലാവരുടെയും മനസ്സിനെ പിടിച്ചു കുലുക്കിയ സംഭവമായതുകൊണ്ട് തന്നെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നറിയാൻ ഒരു വിഭാഗം ആൾക്കാർ രംഗത്തിറങ്ങുകയും അതിന്റെ കാരണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വരികയാണ്. അതിൽ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സ്വന്തം കുടുംബാംഗങ്ങൾക്കും അതിൽ പങ്കുണ്ട് എന്നറിയാം. കെട്ടിച്ചു വിട്ടതായ വീട്ടിൽ ആ പെൺകുട്ടിക്ക് സുരക്ഷിതത്വമില്ല. സംരക്ഷണം നൽകേണ്ടുന്ന ഭർത്താവിന്റെ ഭാഗത്ത് നിന്നും ആ കുട്ടിക്കും അവരുടെ മക്കൾക്കും ആ സ്ത്രീക്കും അവരുടെ മക്കൾക്കും വേണ്ടത്ര സംരക്ഷണം ലഭിക്കാതെ വന്നപ്പോൾ, പീഡനമേൽക്കേണ്ടി വന്നപ്പോൾ ആ മക്കളുമായിട്ട് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തിയതായ ആ സ്ത്രീക്കും മക്കൾക്കും സ്വന്തം വീട്ടിൽ നിന്നും അവഗണന നേരിടേണ്ടി വന്നു. ഭക്ഷണം കഴിക്കുന്നതിന് പോലും കണക്ക് പറഞ്ഞപ്പോൾ, കുറ്റപ്പെടുത്തിയപ്പോൾ, സാമ്പത്തിക ബാധ്യതയുടെ പേര് പറഞ്ഞ് സ്വന്തം പിതാവും മാതാവും കുറ്റപ്പെടുത്തിയപ്പോൾ തങ്ങൾ മറ്റുള്ളവർക്ക് ഒരു ഭാരമാണെന്ന് കരുതിക്കൊണ്ട് അതിരാവിലെ ആ മക്കളെയും വിളിച്ചുകൊണ്ട് റെയിൽവേ ട്രാക്കിലേക്ക് പോയി. ആ ട്രെയിൻ വരുമ്പോൾ ആ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ അമ്മ ജീവിതം അവസാനിപ്പിച്ചതായ ദാരുണമായ കാഴ്ച. ആ ട്രെയിനിലെ ലോക്കോ പൈലറ്റ് നിരവധി തവണ തുടർച്ചയായി ഹോൺ മുഴക്കിയിട്ട് പോലും അവർ അവിടെ നിന്ന് മാറാൻ തയ്യാറായില്ല. ആ നിലയ്ക്ക് മരണം സ്വീകരിച്ചപ്പോൾ അതിന് ഉത്തരവാദികൾ ആ വീട്ടിലെ ആ സ്ത്രീയുടെ മാതാപിതാക്കൾ കൂടിയാണെന്നും സംരക്ഷണം ലഭിക്കേണ്ടതായ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്നും അവഗണനയുണ്ടായപ്പോൾ, മാനസികമായ രീതിയിലുള്ള പീഡനമുണ്ടായപ്പോൾ, ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് പരിശ്രമിച്ച് പല മാർഗങ്ങൾ പല വഴികൾ അന്വേഷിച്ചു പോയതായ ആ സ്ത്രീ അവസാനം ഞങ്ങളെ ആരും സ്വീകരിക്കുന്നില്ല, ഞങ്ങൾ മറ്റുള്ളവർക്ക് ഒരു ഭാരമാകും, ഞാൻ മരണപ്പെട്ടാൽ എന്റെ കുട്ടികൾ ഭാരമാകും എന്ന് കരുതിക്കൊണ്ട് ജീവിതം അവസാനിപ്പിച്ചതായ ഒരു സംഭവം ഉണ്ടായെങ്കിൽ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് എങ്ങനെ പെരുമാറണം, നിങ്ങളുടെ മക്കളോട് എങ്ങനെ പെരുമാറണം, നിങ്ങൾ കുടുംബാംഗങ്ങളോട് എങ്ങനെ പെരുമാറണം, ഒരു നേതാവ് അനുയായികളോട് എങ്ങനെ പെരുമാറണം, ഒരു മുതലാളി തൊഴിലാളിയോട് എങ്ങനെ പെരുമാറണമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. അല്ലയോ പ്രവാചകരെ, അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യത്തിന്റെ ഭാഗമായാണ് താങ്കൾ ഈ അനുയായികളോട് വളരെ സൗമ്യമായ രീതിയിൽ മയത്തിൽ പെരുമാറുന്നത്. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ കാരുണ്യത്തിന്റെ വിശാലതയുടെ ഭാഗമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് കാരുണ്യമാണ്, ലോകത്തിന് അനുഗ്രഹമാണ്. ആ കാരുണ്യത്തിന്റെ ഭാഗമായിട്ടാണ് അനുയായികളോട് വളരെ സൗമ്യമായി പെരുമാറാൻ ഇത്ര വലിയൊരു നേതാവിന് സാധിക്കുന്നത്. നമുക്കറിയാം ചരിത്രം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു കയറി മൂത്രമൊഴിച്ചതായ ഒരു വ്യക്തിയെ കൈകാര്യം ചെയ്യാൻ വേണ്ടി സഹാബാക്കൾ എഴുന്നേറ്റപ്പോൾ അരുതേ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തടയുകയും അദ്ദേഹത്തെ വെറുതെ വിടണമെന്നും അദ്ദേഹം മൂത്രമൊഴിച്ച സ്ഥലം നിങ്ങൾ ശുദ്ധീകരിക്കൂ എന്ന് സഹാബത്തിനോട് പറഞ്ഞു. ആ വ്യക്തിയോടല്ല പറഞ്ഞത്, നിങ്ങൾ ശുദ്ധീകരിക്കൂ, ആ മൂത്രമൊഴിച്ച സ്ഥലം നിങ്ങൾ ശുദ്ധീകരിക്കൂ എന്ന് അനുയായികളെ പഠിപ്പിച്ചതായ ഒരു നേതാവ് അത് കാരുണ്യത്തിന്റെ ഭാഗമായിട്ടാണ്. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, ആ കാരുണ്യത്തിന്റെ ഭാഗമായിട്ടാണ് താങ്കൾ അവരോട് മയത്തിൽ പെരുമാറുന്നത്, സൗമ്യതയിൽ പെരുമാറുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ അനുയായികൾ താങ്കൾക്കുള്ളത്. താങ്കൾ പറയുന്നത് അവർ കേൾക്കാൻ തയ്യാറാകുന്നത്, ജീവനേക്കാൾ വളരെ കൂടുതലായി അങ്ങേ അവർ സ്നേഹിക്കുന്നത്. വലൗ കുന്ത ഫല്ലൻ ഗലീളൽ ഖൽബി, വലൗ കുന്ത ഫല്ലൻ ഗലീളൽ ഖൽബി, നിങ്ങളൊരു കഠിന ഹൃദയനായിരുന്നുവെങ്കിൽ, നിങ്ങളൊരു പരുക്ക സ്വഭാവക്കാരനായിരുന്നുവെങ്കിൽ, നിങ്ങളുടെ സംസാരം കാഠിന്യം നിറഞ്ഞതായിരുന്നുവെങ്കിൽ, ജനങ്ങൾക്ക് അരോചകമുണ്ടാക്കുന്നതായിരുന്നുവെങ്കിൽ, ലം ഫല്ലൂ മിൻ ഹൗലിക, നിങ്ങളുടെ അടുത്ത് നിന്ന് നിങ്ങളുടെ അനുയായികൾ പിന്തിരിഞ്ഞു പോകുമായിരുന്നു നബിയേ. ഇത്രയേറെ സ്നേഹിക്കുന്ന അനുയായികളെ നിങ്ങൾക്ക് കിട്ടുമായിരുന്നില്ല. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്.
ജനങ്ങളോട് സൗമ്യമായി പെരുമാറണമെന്ന്, കഷ്ടതകൾ അനുഭവിക്കുന്നവൻ, മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്നവനെ ചേർത്തു പിടിക്കണമെന്നും അവന് ആശ്വാസം പകരണമെന്നും പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഇത് ഓരോ പിതാവും മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ രണ്ട് കുട്ടികൾ വീട് വിട്ട് പോയി അവരെ തിരിച്ചു കൊണ്ടുവന്ന് അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. അവർ പറയുന്നത് വീട്ടിൽ നിന്ന് നിരന്തരമായ ശകാരമാണ്, മർദ്ദനമാണ്. കുട്ടികളുടെ എല്ലാ താല്പര്യങ്ങൾക്കും ഒത്തുനിന്ന് കൊടുക്കാൻ സാധിക്കില്ല. അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കാൻ മാതാപിതാക്കൾക്ക് കഴിയില്ല. അവരെ ശാസിക്കും, ശിക്ഷിക്കും. അതൊക്കെയും അതിന്റെ തർബിയത്തിന്റെ, പരിപാലനത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. പക്ഷേ നിരന്തരമായ മാനസിക സംഘർഷം, തൊടുന്നതും പിടിക്കുന്നതും മൊത്തം കുറ്റമുണ്ടാകുക. ഒരു പെൺകുട്ടി വീട്ടിലേക്ക് വിവാഹം കഴിഞ്ഞ് കയറി വന്നു കഴിഞ്ഞാൽ അവിടെയും ശക്തമായ നിയന്ത്രണങ്ങൾ അമ്മായിയമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴല്ലേ ആത്മഹത്യയിലേക്ക് പോകുന്നത്. ആ സ്വന്തം മകളെ പോലെ കണ്ട് അവർക്ക് സർവ്വ സ്വാതന്ത്ര്യം കൊടുത്ത് അവരെ സ്നേഹിച്ച് അവർക്ക് വേണ്ട രീതിയിലുള്ള ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ കൊടുത്ത് നല്ല രീതിയിൽ പെരുമാറിയാൽ അവിടെ പ്രശ്നമുണ്ടാകില്ല. എല്ലാ സ്ഥലത്തും കാര്യങ്ങൾ മനസ്സിലാക്കി, സാഹചര്യം മനസ്സിലാക്കി പെരുമാറുന്നതിന് പകരം വളരെ ക്രൂരമായ രീതിയിലുള്ള പെരുമാറ്റവും സംഭാഷണവും ഉണ്ടാകുമ്പോൾ ശക്തമായ മാനസിക പ്രയാസത്തിലേക്ക് പോവുകയും അതിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ളതായ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുന്നു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധ ഖുർആൻ ചർച്ച ചെയ്യുന്നതാണ്. 6-ാം നൂറ്റാണ്ടിലെ ഒരു ഗ്രന്ഥവുമായിട്ട് മുസ്ലിമീങ്ങൾ കഴിയുന്നു എന്ന് പറയുമ്പോൾ ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ നിർദ്ദേശങ്ങളൊക്കെയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ എത്ര സുന്ദരമായ ജീവിതം നമുക്ക് നയിക്കാൻ കഴിയും. നമ്മുടെ വ്യക്തി ജീവിതമല്ല, നമ്മുടെ കുടുംബ ജീവിതമല്ല, സാമൂഹ്യമായ ജീവിതങ്ങൾ അത് മുഴുവനും സന്തോഷകരമാക്കാൻ, ആനന്ദകരമാക്കാൻ, പ്രശ്നരഹിതമാക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കുന്നത്. അതിനുവേണ്ടിയാണ് തറക്തു ഫീകുമുൽ അംറൈൻ, രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകുകയാണ്. അതെല്ലാം തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ, അത് മുറുകെ പിടിക്കുന്നിടത്തോളം കാലം നിങ്ങൾ വഴിതെറ്റി പോവുകയില്ല. വിശുദ്ധ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ ഒരിക്കലും വഴിതെറ്റി പോവുകയില്ല. അത് പഠിക്കേണ്ട രീതിയിൽ, മനസ്സിലാക്കേണ്ട രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ശ്രമം നടത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ ഖുർആൻ ഒരു പേജെങ്കിലും ഒരു ദിവസം പാരായണം ചെയ്യുന്ന ഒരു രീതി ഉണ്ടാകണം. ഒന്നുമല്ലെങ്കിൽ ആ മുസ്ഹഫ് തുറന്നൊന്ന് നോക്കിയാൽ തന്നെയും അതിന് പ്രതിഫലം കിട്ടുന്നതാണ്. വിശുദ്ധ ഖുർആൻ പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആപ്ലിക്കേഷനുകളൊക്കെയും നമുക്ക് ഇന്ന് ലഭ്യമാണ്. അതൊക്കെ ഉപയോഗിച്ച് മൊബൈലിലൂടെയും മറ്റു രീതിയിലും ഖുർആൻ ഓതാൻ പഠിക്കുന്ന, അതിന്റെ ആശയങ്ങൾ പഠിക്കുന്ന, ഖുർആൻ ക്ലാസുകൾ സംഘടിപ്പിക്കുന്ന ഒരു രീതി നമുക്കുണ്ടാകണം. അതിലൂടെ മാത്രമേ നമ്മുടെ ഈ സമൂഹത്തിൽ മാറ്റമുണ്ടാവുകയുള്ളൂ. പുതുതലമുറ അസ്വസ്ഥരാണ്. ഒരു നേതാവ്, ഒരു മന്ത്രി പറഞ്ഞതുപോലെ പുതുതലമുറ അസ്വസ്ഥരാണ്. അവരുടെ അസ്വസ്ഥതയ്ക്ക് കാരണം എന്താണെന്നതിന് പരിഹാരം എന്താണെന്നും അതൊക്കെയും പരിശുദ്ധ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിക പ്രഭാഷകന്മാർ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ അവരെ ആക്ഷേപിച്ചു, കളിയാക്കി, കുറ്റപ്പെടുത്തി. മതത്തിന്റെ വേലിക്കെട്ടുകൾക്കുള്ളിൽ അടച്ചുപൂട്ടിയിടുന്നു, മുറികളിൽ അടച്ചുപൂട്ടിയിടുന്നു, ശക്തമായ നിയന്ത്രണം കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞതിനെ വിമർശിച്ചവരൊക്കെയും ഇപ്പോൾ ആ അഭിപ്രായത്തിന്റെ പിന്നാലെ പോവുകയാണ്. ഇൻഷാ അല്ലാഹ് അധികം താമസിയാതെ ഇസ്ലാമിക ആശയങ്ങളാണ് ശരി എന്ന് ഇസ്ലാമിക വിരുദ്ധർ പറയുന്നതായ ഒരു കാലഘട്ടം ഉണ്ടാകും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനനുസരിച്ച്, ഖുർആനനുസരിച്ച് അമലുകൾ ചെയ്യുവാനും വിജയിക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ, അതിലൂടെ വിജയിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.